പാലിന് പിങ്ക് നിറമുള്ള ജീവി? ഉത്തരം യാക്ക്. ഇന്ത്യയിൽ ദേശീയോദ്യാനം ഇല്ലാത്ത സംസ്ഥാനം? ഉത്തരം പഞ്ചാബ്. ഒരു റോഡ് പോലുമില്ലാത്ത യൂറോപ്യൻ നഗരം? ഉത്തരം വെനീസ്. കറുത്ത രക്തമുള്ള ജീവി? ഉത്തരം ബ്രാക്കിയോപോഡ്. മനുഷ്യ ശരീരത്തിൽ കൂടുതൽ സ്വർണം കാണപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം കാൽനഖത്തിൽ. ഏത് ഗ്രൂപ്പിലെ മൂലകങ്ങളെയാണ് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഗ്രൂപ്പ് രണ്ടിലെ. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു, ചട്ടമ്പി സ്വാമികൾ ആരെക്കുറിച്ചാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം സ്വാമി വിവേകാനന്ദനെക്കുറിച്ച്. അന്തരീക്ഷത്തിൽ നിശ്ചലമായി നിൽക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഹമ്മിങ് ബേർഡ്. സമുദ്രജലത്തിന്റെ ശരാശരി ലവണാംശം എത്ര? ഉത്തരം മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രത കൂടുതലുള്ള രാജ്യം? ഉത്തരം ബംഗ്ലാദേശ്. മഴയുടെ സാധ്യതകൾ ഊഹിക്കാൻ കഴിയുന്ന ജീവി? ഉത്തരം ഉറുമ്പ്. ചുമ കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പഴം?
ഉത്തരം പൈനാപ്പിൾ. തണുപ്പിച്ചാൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ കെ. തലച്ചോറിൽ എത്ര ശതമാനം വെള്ളമടങ്ങിയിട്ടുണ്ട്? ഉത്തരം എൺപത്തിയഞ്ച് ശതമാനം. ഇന്ത്യയിൽ ആദ്യമായി റബ്ബർ കൃഷി തുടങ്ങിയ സംസ്ഥാനം? ഉത്തരം കേരളം. മണ്ണിരയ്ക്ക് എത്ര കണ്ണുകളുണ്ട്? ഉത്തരം പൂജ്യം. മണ്ണിരയ്ക്ക് കണ്ണില്ല. ഒരു കാലിൽ രണ്ട് വിരൽ മാത്രമുള്ള പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. പഞ്ചസാരയ്ക്ക് പകരമായി കണ്ടുപിടിച്ച മിശ്രിതം? ഉത്തരം എറിത്രിറ്റോൾ. എറിത്രിറ്റോളിൻ്റെ ഉപയോഗം മൂലം രക്തം കട്ട പിടിക്കാനും സ്ട്രോക്കിനും ഹൃദയാഘാതത്തിനും കാരണമാകുന്നു എന്ന് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏറ്റവും നന്നായി യോജിപ്പിക്കാൻ കഴിയുന്ന ലോഹം? ഉത്തരം സ്വർണം. ഫാൽക്കൺ പക്ഷികൾക്ക് പാസ്പോർട്ട് ഏർപ്പെടുത്തിയ രാജ്യം? ഉത്തരം ജപ്പാൻ.